കൊല്ലം കുന്നത്തൂരിൽ കല്ലടയാറിന്റെ തീരമിടിയുന്നു. തെന്മല പരപ്പാർ ഡാം തുറന്നതോടെ കല്ലടയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ആശങ്കയിലാണ്.
കഴിഞ്ഞ ഒരാഴ്ചയായി തുടർന്ന മഴയിൽ കല്ലടയാറിൽ നീരൊഴുക്ക് ശക്തമായതും ജലനിരപ്പ് ഉയർന്നതിനെയും തുടർന്നാണ് കുന്നത്തൂർ പന്ത്രണ്ടാം വാർഡ് ആറ്റുകടവ് കൊക്കാവ് ക്ഷേത്രത്തിന് സമീപത്ത് തീരം ഇടിഞ്ഞത്. പ്രദേശത്ത് പത്തോളം വീടുകൾ ആശങ്കയിലാണ്.
വേറെ എങ്ങും വസ്തുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും ലോണും ഒക്കെ എടുത്തായി വീടും ഒക്കെ വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് മാറാനോ ഇനി വേറെ ഉണ്ടാക്കാനോ ഒന്നും ഉള്ള സാഹചര്യം ഒന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഉള്ളതെങ്കിലും പോവാതിരിക്കാനേ എന്തെങ്കിലും മാർഗം ഞങ്ങൾക്ക് ഒപ്പിച്ചു തരണം. കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ തന്നെയുള്ളൂ. ജോലിക്കൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ട് വിഷമങ്ങളാണ്.
കല്ലടയാറിന്റെ ഡാം തുറന്നു വിടു വിട്ടിട്ടുണ്ട്. ഇനി അതും കൂടി ഇങ്ങോട്ട് വെള്ളം ഇരച്ച് കയറി കഴിയുമ്പോൾ കുറേയും കൂടെ ഇടിഞ്ഞു വാരി പോകും.
അത് കല്ലടയല്ല, തെന്മലയാണ്. അവർ കുറെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെറിയണം.
ആകെ മൊത്തത്തിൽ മൊത്തവും പോയി.
തെന്മല പരപ്പാർ ഡാം വൃഷ്ടിപ്രദേശത്ത് നീരൊഴുക്ക് ശക്തി പ്രാപിച്ചതോടെ സംഭരണിയിൽ ജലനിരപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുവിട്ടു തുടങ്ങി. ഇനിയും തീരത്ത് മണ്ണിടിയുമെന്ന ആശങ്കയിലാണ് തീരവാസികൾ.
ആശങ്ക ഒഴിവാക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
തെന്മലയിൽ നിന്ന് ഒഴുകുന്ന കല്ലടയാർ മൺട്രോത്തുരുത്തിലൂടെ അഷ്ടമുടിക്കായലിലേക്കാണ് ചേരുക. രാജ്കുമാർ, kairali news, കൊല്ലം.